മകളെ കാറിൽ ഉറക്കിക്കിടത്തി മാതാപിതാക്കൾ സൂപ്പർമാർക്കറ്റിൽ പോയ സമയം car തട്ടിക്കൊണ്ടുപോയി. ദ്രുതഗതിയിൽ നടത്തിയ തിരച്ചിലിൽ കാറും ബാലികയെയും കണ്ടെത്തി. കോഴിക്കോട് കുന്നമംഗലത്തു നിന്ന് ബന്ധുവീട്ടിലേക്ക് വരികയായിരുന്നു കുടുംബം. സൂപ്പർമാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങാൻ പുറത്തിറങ്ങിയപ്പോൾ കുട്ടി പിൻസീറ്റിൽ ഉറങ്ങുന്നതിനാൽ car ഓഫാക്കാതെ എ സി പ്രവർത്തിപ്പിച്ചിരുന്നു. സാധനം വാങ്ങി പത്ത് മിനിറ്റിനകം ഇരുവരും തിരിച്ചെത്തിയപ്പോഴേക്കും car കാണാനില്ല. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും car ഏതു ഭാഗത്തേക്കാണ് പോയതെന്ന് മനസ്സിലായി. കടയുടെ സമീപത്തുണ്ടായിരുന്ന ഒരു ഡെലിവറി വാനിൽ ഇവർ ആ ഭാഗത്തേക്ക് കുതിച്ചു. രണ്ട് കിലോമീറ്റർ അകലെ വാൻ കണ്ടെത്തി. വാൻ കുറുകെയിട്ട് car നിർത്തിച്ചപ്പോൾ അതിൽ കുട്ടിയുണ്ടായിരുന്നില്ല. ചോദ്യം ചെയ്തപ്പോൾ കുട്ടിയെ വഴിയിൽ ഇറക്കിവിട്ടതായി പ്രതി പറഞ്ഞു. ഇയാൾ പറഞ്ഞതനുസരിച്ച് നടത്തിയ തിരച്ചിലിൽ സമീപ പ്രദേശത്തു നിന്നും കുട്ടിയെ കണ്ടെത്തി. പേടിച്ച് റോഡരികിൽ നിന്ന് കരയുകയായിരുന്നു കുട്ടി. തന്നെ വിളിച്ചുണർത്തി കാറിൽ നിന്ന് ഇറക്കിവിട്ടതാണെന്ന് കുട്ടി പറഞ്ഞു. കൂട്ടാൻ ഉപ്പ വരുമെന്നും പറഞ്ഞത്രേ. പ്രതിയെ പോലീസ് സ്റ്റേഷനിലെത്തിച്ചപ്പോൾ പരസ്പരവിരുദ്ധമായാണ് പോലീസിനോട് സംസാരിച്ചത്. കുട്ടിയെ കണ്ടെത്തുന്നതുവരെ ആ മാതാപിതാക്കൾ അനുഭവിച്ച വിഷമം എന്തുമാത്രമായിരിക്കും? car പോയതിലായിരിക്കില്ല, കുട്ടി പോയതിലായിരിക്കും അവർ വിഷമിച്ചിട്ടുണ്ടാവുക. പ്രതി മിക്കവാറും മാനസികാസ്വാസ്ഥ്യമുള്ള ആൾ എന്ന് പറഞ്ഞ് പുറത്തു പോരുമായിരിക്കും. car മോഷ്ടിച്ചതിനും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിനും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഞങ്ങളെ മക്കളെ പടച്ചോനെ നീ തന്നെ കാക്കേണമേ.